നടൻ ജയസൂര്യക്കെതിരെയുള്ള ആരോപണമാണ് ശക്തമായി നിലനിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒന്നല്ല രണ്ടല്ല, ഒരുപാട് പരാതികളാണ് നടൻ ജയസൂര്യക്കെതിരെ പല നടിമാരും പല രംഗത്തു നിന്നും നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ജയസൂര്യയുടെ കുടുംബം തന്നെ വളരെയധികം ശിഥിലമായിരിക്കുകയാണ്. അവർ തമ്മിൽ വേർപിരിഞ്ഞു എന്നോ അവർ തമ്മിൽ പിരിയാൻ പോകുന്നു എന്നൊന്നുമല്ല, പക്ഷെ സമാധാനമില്ലാതെ ഇരിക്കുകയാണ് ഇപ്പോൾ ആ കുടുംബം. മക്കളെ സ്കൂളിൽ വിടാതെ, ഭാര്യയ്ക്ക് ജോലിക്ക് പോകാനാകാതെ, ജയസൂര്യയ്ക്ക് പോലും പുറത്തിറങ്ങാനാകാതെ എത്ര ദിവസം ഇവർക്കിങ്ങനെ കഴിയാൻ സാധിക്കും? ഇതാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇത്രയും വേദന തിന്നു നിൽക്കുകയാണ് ജയസൂര്യയുടെ കുടുംബം. മക്കൾക്ക് സ്കൂളിൽ പോകാനും സാധിക്കുന്നില്ല എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കുഞ്ഞുങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. മകൾ നന്നായി നൃത്തം ചെയ്യും, അവൾക്ക് അതിനുപോലും പോകാൻ പറ്റുന്നില്ല. പല പ്രോഗ്രാമുകളും മിസ്സാക്കുന്നു. അച്ഛൻ ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് പോണ്ട എന്ന് തന്നെയാണ് മക്കൾ പറയുന്നത്. ജയസൂര്യക്കെതിരെ വന്ന കടുത്ത ആരോപണങ്ങളൊക്കെ തന്നെയും ഇനി കേസെടുത്ത് മൊഴിയെടുത്ത് തെളിവുകൾ എടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് Mukesh ഇന്റെ തെളിവെടുപ്പ് തന്നെയായിരുന്നു. Mukesh പ്രതിയാണ് എന്നും ഒരിക്കലും ജാമ്യമില്ലാ വകുപ്പ് പോലും ചാർത്തേണ്ട കാര്യങ്ങൾ Mukesh ചെയ്തിട്ടുണ്ട് എന്നുമാണ് തെളിവിൽ തെളിഞ്ഞത്. ഇതിന് പിന്നാലെ തന്നെ ഓരോരുത്തരുടെ അടുത്തേക്കും എത്തും. അതോടെ പ്രേക്ഷകർക്കെല്ലാവർക്കും തന്നെ ഇക്കാര്യങ്ങളെല്ലാം ഓർമ്മ വരും. അതുപോലെ പ്രേക്ഷകർക്കെല്ലാം ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയും ചെയ്യും. നിരവധി പേരാണ് ഇപ്പോൾ ജയസൂര്യയെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നത്. ലൈംഗിക ആരോപണമാണ് ഇപ്പോൾ ജയസൂര്യക്കെതിരെ വന്നിരിക്കുന്നത്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ജയസൂര്യക്കെതിരെ കേസെടുത്തു. സിനിമാ ചിത്രീകരണത്തിനിടെ സെക്രട്ടേറിയറ്റിലെ ശുചിമുറിക്ക് സമീപത്ത് വെച്ച് കടന്നുപിടിച്ച് ലൈംഗികമായി ആക്രമിച്ചു എന്നാണ് പരാതി. IPC 354, 354A, 509 എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ലൈംഗിക അതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങി വകുപ്പുകൾക്കൊപ്പമാണ് ജാമ്യമില്ലാ വകുപ്പ് കൂടി ചുമത്തിയിരിക്കുന്നത്. കൊച്ചി സ്വദേശിയായ നടിയുടെ 7 പരാതിയിൽ രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ കേസാണിത്. നടിയുടെ മൊഴി ഇന്നലെ അന്വേഷണ സംഘം രേഖപ്പെടുത്തിയതിനു പിന്നാലെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. Jayasurya അടക്കം സിനിമാ മേഖലയിൽ 7 പേർക്കെതിരെയാണ് നടി പരാതി നൽകിയിരിക്കുന്നത്. നടിയുടെ ആലുവയിലെ വീട്ടിലെത്തിയാണ് പ്രത്യേക അന്വേഷണം സംഘത്തിൽ ഉൾപ്പെട്ട DIG Ajitha Begum, G Poonkuzhali എന്നിവരുടെ നേതൃത്വത്തിൽ മൊഴിയെടുത്തത്. പരാതികളും മൊഴികളും ഔദ്യോഗികമായി രേഖപ്പെടുത്തി പ്രത്യേക അന്വേഷണ സംഘം സജീവമായതോടെ സിനിമാ പീഡന വെളിപ്പെടുത്തലുകൾ നടന്മാർക്കെതിരെയുള്ള കുരുക്കായി മാറുകയാണെന്ന് അറിയിക്കുന്നു. വർഷങ്ങൾക്ക് മുൻപ് ചിത്രീകരണത്തിനിടെ സെക്രട്ടേറിയറ്റ് ഇടനാഴിയിൽ വെച്ച് നടൻ കടന്നുപിടിച്ച് ചുംബിച്ചെന്ന് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരുന്നു നടി. കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സെക്രട്ടേറിയറ്റും പരിസരവും. അതുകൊണ്ട് തന്നെ സംഭവത്തിൽ കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ലൈംഗിക അതിക്രമം നേരിട്ടെന്ന നടിയുടെ പരാതിയിൽ Jayasurya കേസെടുത്തതിന് പിന്നാലെ Mukesh, ഇടവേള ബാബു, മണിയൻപിള്ള രാജു എന്നിവരടക്കമുള്ളവർക്കെതിരെയും പോലീസ് കേസെടുത്തേക്കും. ഇവർക്കെതിരെ പരാതി ഉന്നയിച്ച് നടിയുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ വാർത്തകൾ വൈറലാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.